നമ്മളൊരിടത്ത് കല്യാണത്തിന് പോയിരുന്നു കേട്ടോ. അപ്പോൾ എടുത്ത വീഡിയോ ആണ് ഈ ഇത്. ഇതെന്ന് വെച്ചാൽ അച്ഛൻ വേൽമുരുക പാടുന്ന വീഡിയോ ആണ്. കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് സൗണ്ട് ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് സൗണ്ട് ഉൾപ്പെടുത്താത്തത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. Welcome to Devahari YouTube channel. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യുക. പിന്നെ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ എടുത്ത്, കാരണം കണ്ടൻറ്റൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ വീഡിയോ എടുക്കാത്തത്. ഇനി തൊട്ട് നിങ്ങൾക്ക് സൗണ്ടൊക്കെ കേരളത്തിയായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം സൗണ്ട് കേരളത്തിയായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മളിന്നൊരു കല്യാണത്തിന് പോയിരുന്നു. അപ്പം പാടിയ ഇതാണ് ഞാനെടുത്ത് ഇടുന്നത്. അവിടെ ഉള്ള ആൾക്കാരെയാണ് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത്. എല്ലാവരും ഭയങ്കര ഡാൻസായിരുന്നു കേട്ടോ അവിടെ. അവിടെ ഉള്ള ആൾക്കാർ വേൽമുരുകയാണ് പാടിയത് കേട്ടോ. ഇനി ഇനി ഞാനിടുന്ന വീഡിയോ വീഡിയോയുടെ സൗണ്ടൊക്കെ നല്ല ക്വാളിറ്റി ആയിരിക്കും കേട്ടോ. അത് അതിനുള്ള സീക്രട്ടാണ്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. ഈ കൊ ഈ കൊച്ച് ഡാൻസ് കളിക്കണ കണ്ടില്ലേ, ഇങ്ങനെയാണ് കൊച്ച് ഈ ഇന്ന് ഇന്ന് ഈ കൊച്ചുങ്ങൾ ഡാൻസ് കളിച്ചത്. കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ സൗണ്ട് ഉൾപ്പെടുത്താത്തത്. ഉൾപ്പെടുത്തിയ കോപ്പിറൈറ്റ് വരും. ഒരിക്കൽ എനിക്ക് കോപ്പിറൈറ്റ് യൂട്യൂബ് വാണിംഗ് തന്നിരുന്നു, അതുകൊണ്ടാണ് ഞാൻ സൗണ്ട് ഉൾപ്പെടുത്താത്തത്. പിന്നെ ഈ കല്യാണം നടന്നപ്പോൾ നിങ്ങളും കൂടെ ഒന്ന് അറിയിക്കാമെന്ന് കരുതി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന കാര്യം. ഇത് ഷോർട്ട് വീഡിയോയിൽ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇത് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്.
കണ്ണാടി ഇങ്ങനെ കൂടുതൽ മോനെ കാണിക്കരുത് മോനെ.
അപ്പം ഇനി ഇത് അവരൊക്കെ കളിക്കണ തന്നെയാണ്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾ കണ്ട് എൻജോയ് ചെയ്യൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതായിരിക്കും. Bye bye.